ചരിത്രത്തിലെ ഏറ്റവും വലിയ വംശഹത്യകളിൽ ഒന്നിനാണ് ഗാസയിൽ ലോകം സാക്ഷ്യം വഹിക്കേണ്ടി വന്നത്. 2023 ഒക്ടോബറിൽ ഹമാസ് ഇസ്രായേലിന്റെ മണ്ണിൽ നടത്തിയ ആക്രമണത്തിന് ശേഷം തുടങ്ങിയ രക്തരൂക്ഷിതമായ യുദ്ധം താൽക്കാലിക വെടിനിർത്തലിലേക്ക് നീങ്ങുമ്പോഴും ഇസ്രായേലി സൈന്യം ഗാസയിൽ കൊന്നൊടുക്കിയ പലസ്തീൻകാരുടെ എണ്ണം 70,000 കവിഞ്ഞേക്കാമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. മുക്കാൽ നൂറ്റാണ്ടിലധികം നീണ്ട പലസ്തീൻ ജനതയുടെ കണ്ണീരിന്റെയും സമാധാനമില്ലാത്ത ജീവിതത്തിന്റെയും തുടർച്ചയാണ് ഈ കൂട്ടക്കൊലകൾ. US നേതൃത്വത്തിലുള്ള നയതന്ത്ര സംഘം ഈജിപ്തിൽ വെച്ച് ഇസ്രായേലുമായി ഹമാസുമായും നടത്തിയ സമാധാന ചർച്ചകളെ തുടർന്നാണ് ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മുൻകാലങ്ങളിലെ വെടിനിർത്തൽ കരാറുകൾ പലപ്പോഴും തമാശ പോലെ ലംഘിക്കപ്പെട്ടിട്ടുള്ള ചരിത്രമുള്ളതിനാൽ നിലവിലെ സാഹചര്യം ശുഭപ്രതീക്ഷകൾ നൽകുന്നുണ്ടെങ്കിലും ആശങ്കകൾ ബാക്കിയാണ്. നിലവിലെ ധാരണ പ്രകാരം ഇരുപക്ഷത്തുമുള്ള തടവുകാർ വിട്ടയക്കപ്പെടുമെന്നാണ് സൂചന. ഈ താൽക്കാലിക വെടിനിർത്തൽ സ്ഥിരമായ സമാധാനത്തിലേക്ക് ഇരു കൂട്ടരെയും നയിക്കട്ടെ എന്ന് ലോകം ആശിക്കുന്നു. എന്നാൽ ഇസ്രായേലിന്റെ പലസ്തീൻ കൂട്ടക്കൊലകളുടെ തുടക്കം 2023 ഒക്ടോബറിലല്ല എന്ന് ലോകം തിരിച്ചറിയേണ്ടതുണ്ട്. 1948 ബ്രിട്ടീഷ് സാമ്രാജ്യത്വം പലസ്തീൻ മണ്ണ് വെട്ടിമുറിച്ച് ജൂതർക്കായി ഇസ്രായേൽ രാഷ്ട്രീയം സ്ഥാപിച്ചത് മുതലാണ് മധ്യപൂർവ്വ ഏഷ്യയുടെ രക്തരൂക്ഷിതമായ ചരിത്രത്തിന് തുടക്കമാകുന്നത്. ലോകത്തിലെ അമേരിക്കയും ഇസ്രായേലും ഒഴികെയുള്ള ഭൂരിപക്ഷം രാജ്യങ്ങളും പലസ്തീനൊപ്പമാണ് നിലകൊള്ളുന്നത്. എന്നിട്ടും ഇസ്രായേൽ സമാധാനത്തെക്കുറിച്ചല്ല സംസാരിക്കുന്നത്. ഒരു വംശത്തെയും രാഷ്ട്രീയത്തെയും ചോരയിൽ മുക്കി നിതാന്ത വിസ്മൃതിയിലാക്കുന്നതിനെ കുറിച്ചാണ് അവരുടെ നീക്കങ്ങൾ. ഒരു കാലത്ത് ജൂതർ മാനവികതയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മനുഷ്യവേട്ടയുടെ ഇരകളായിരുന്നു. അഡോൾഫ് ഹിറ്റ്ലർ നയിച്ച ഹോളോകോസ്റ്റിൽ പിടഞ്ഞു മരിച്ചവരുടെ പിന്മുറക്കാരാണ് ഇന്നത്തെ ഇസ്രായേലികൾ. എന്നാൽ ഇന്ന് ഇസ്രായേൽ ആധുനിക മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും രക്തദാഹികളായ വേട്ടക്കാരായി പരിണമിച്ചിരിക്കുന്ന എന്ന വിമർശനമാണ് ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ ഉയർത്തുന്നത്. ജർമ്മനിയിലെ ഓഷ്വിറ്റ്സ് അടക്കമുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പിടഞ്ഞു മരിച്ച ജൂതന്മാരുടെ ആത്മാക്കൾ തങ്ങളുടെ പിൻഗാമികൾ നടത്തുന്ന ഈ കൂട്ടക്കൊലകൾ കണ്ട് കണ്ണീർ പൊഴിക്കുന്നുണ്ടാകും. ഇരകൾ വേട്ടക്കാരായി മാറിയതിന്റെ ഭീകരമായ ചിത്രമാണ് ഗാസ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്നത്. അങ്ങേയറ്റം വലതുപക്ഷക്കാരനും കണ്ണിൽ ചോരയില്ലാത്തവനുമായ ഡൊണാൾഡ് ട്രംപ് എന്ന ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ അമേരിക്ക ഈ മനുഷ്യക്കുരുതിക്ക് സമ്പൂർണ്ണ പിന്തുണയാണ് നൽകിയിരുന്നത്. ഇസ്രായേലിന്റെ സൈനിക നടപടികൾക്ക് ആവശ്യമായ എല്ലാ നയതന്ത്ര, സാമ്പത്തിക, സൈനിക സഹായങ്ങളും അമേരിക്ക നൽകി. അത്തരമൊരു നിലപാട് സ്വീകരിച്ചവർ ഇപ്പോൾ സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുത്തത് അവിശ്വസനീയവും അതേസമയം ആശ്വാസകരവുമായ ഒരു കാര്യമാണ്. അമേരിക്കൻ നിലപാടിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടാണ് യൂറോപ്യൻ രാജ്യങ്ങൾക്ക്. കഴിഞ്ഞ ആഴ്ച ഓസ്ട്രേലിയ, കാനഡ, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ പ്രമുഖ രാജ്യങ്ങൾ പലസ്തീനിനെ ഒരു സ്വതന്ത്ര രാഷ്ട്രീയമായി ഔദ്യോഗികമായി അംഗീകരിച്ചിരുന്നു. രക്തദാഹം തലയ്ക്ക് പിടിച്ച ഇസ്രായേലിനും അവരെ അന്ധമായി പിന്തുണയ്ക്കുന്ന അമേരിക്കയും ലോകം കൊടുക്കുന്ന ശക്തമായ താക്കീതാണ് ഈ നയതന്ത്രപരമായ നീക്കം. ലോകരാഷ്ട്രീയത്തിൽ പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലും അമേരിക്കയും ഒറ്റപ്പെടുന്നു എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്.
ഗാസയിലേക്ക് മരുന്നുകളും മറ്റ് അവശ്യ സാധനങ്ങളും എത്തുന്നത് തടയുന്ന ഇസ്രായേലിന്റെ ഉപരോധത്തിനെതിരെ ലോകമെമ്പാടുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകർ അണിനിരന്ന വലിയൊരു സിവിൽ മൂവ്മെന്റ് നടന്നിരുന്നു. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല എന്ന പേരിൽ ഗാന്ധി മാർഗത്തിൽ നടന്ന ഈ പ്രക്ഷോഭത്തിൽ ലോകമെങ്ങുമുള്ള മനുഷ്യാവകാശ പ്രവർത്തകരുമായി 50ഓളം ചെറു കപ്പലുകളും ബോട്ടുകളും ഇസ്രായേൽ ഉപരോധം നേരിടാൻ ഒരുങ്ങി. ലോകത്തെ കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ശബ്ദമുയർത്തിയ സ്വീഡനിലെ ഗ്രെറ്റ തുൻബർഗ് അടക്കമുള്ളവർ ഈ സംഘത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേൽ നാവികസേന ഈ ശ്രമം തകർക്കുകയും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നാട് കടത്തുകയും ചെയ്തു. മനുഷ്യക്കുരുതിക്കെതിരെ ലോകമെമ്പാടുമുള്ള ജനകീയ പ്രതിരോധം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവങ്ങൾ അടിവരയിടുന്നത്. ഇറ്റലിയിൽ ട്രേഡ് യൂണിയനുകൾ ഇസ്രായേലിന്റെ മനുഷ്യക്കുരുതിക്കെതിരെ പണിമുടക്ക് നടത്തി. അവരുടെ രാജ്യം ഭരിക്കുന്ന വലതുപക്ഷം ഇസ്രായേലിനെ പിന്തുണയ്ക്കുമ്പോൾ ആ സർക്കാരിനും അതിന്റെ നയങ്ങൾക്കുമെതിരെയാണ് ജനമുണർന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന നിലപാടിനെ കുറിച്ചുള്ള ആശങ്കകളും ചോദ്യങ്ങളും ലേഖനത്തിൽ ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. താരിഫ് കൊണ്ടും ഉപരോധങ്ങൾ കൊണ്ടും പലപ്പോഴും ദ്രോഹിക്കുന്ന അമേരിക്കയുടെ ക്രൂരമായ ഇസ്രായേൽ പിന്തുണയ്ക്ക് മുന്നിൽ ഇന്ത്യൻ സർക്കാരും പ്രധാനമന്ത്രിയും പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നുവെന്ന വിമർശനമാണ് ഉയരുന്നത്. കോൺഗ്രസ് കൊണ്ടുവന്ന ഉദാരവൽക്കരണ നയങ്ങളെ തുടർന്ന് ലോകത്തെ വാർശക്തിയായി വളർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യൻ ഭരണാധികാരികൾക്ക് എന്തിനാണ് ഈ ഭയം? രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം ലോകം ശീതയുദ്ധകാലത്ത് രണ്ട് ചേരികളായി പിരിഞ്ഞു നിന്നപ്പോൾ പിറന്നു വീണ രാജ്യമാണ് ഇന്ത്യ. അന്ന് ഇരുപക്ഷത്തും ചേരാതെ ലോകരാജ്യങ്ങളെ സംഘടിപ്പിച്ച് റഷ്യയ്ക്കും അമേരിക്കയ്ക്കും ഒപ്പം നൽകാതെ ഒരു മൂന്നാം ചേരി ഉണ്ടാക്കാൻ ധൈര്യം കാണിച്ച പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ നയതന്ത്ര വൈദഗ്ധ്യത്തെയും ധൈര്യവും ഈ സന്ദർഭത്തിൽ സ്മരിക്കേണ്ടതുണ്ട്. ചേരിചേരാ നയത്തിലൂടെ ഇന്ത്യ ലോകത്തിന് നൽകിയ സന്ദേശം ഈ കാലഘട്ടത്തിൽ ഭരണാധികാരികൾ ഓർക്കേണ്ടതുണ്ട്. 1988-ൽ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രിയായിരിക്കെ പലസ്തീനെ ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. പലസ്തീൻ നേതാവ് Yasser Arafat ഉമായി അന്നത്തെ ഇന്ത്യൻ ഭരണാധികാരികൾക്ക് വ്യക്തിപരമായ അടുപ്പമുണ്ടായിരുന്നത് ചരിത്രപരമായ ഒരു വസ്തുതയാണ്. ലോകം പലസ്തീനോടൊപ്പം നിൽക്കേണ്ട സമയമാണ് ഇത്. പലസ്തീനിലെ കൂട്ടക്കൊലകൾ എന്നേക്കുമായി അവസാനിച്ചേ പറ്റൂ. നിലവിൽ വന്നിട്ടുള്ള താൽക്കാലിക വെടിനിർത്തൽ ശാശ്വത സമാധാനത്തിലേക്കുള്ള വാതിലായി മാറാനുള്ള എല്ലാ സാധ്യതകളും ലോക നേതാക്കൾ ഉപയോഗിക്കണം. മനുഷ്യജീവന് വില കൽപ്പിക്കാതെ ഒരു ജനതയെ തുടച്ചു നീക്കാൻ ശ്രമിക്കുന്ന ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ ലോകം ഒറ്റക്കെട്ടായി നിലകൊള്ളണം. യുദ്ധം അവസാനിപ്പിക്കാനും പലസ്തീൻ ജനതയ്ക്ക് അവരുടെ മണ്ണിൽ സമാധാനത്തോടെ ജീവിക്കാനും അന്തസ്സുള്ള ജീവിതം നയിക്കാനും കഴിയുന്ന ഒരു സ്ഥിരമായ പരിഹാരം കണ്ടെത്തേണ്ടത് ലോക സമൂഹത്തിന്റെ കൂട്ടായ ഉത്തരവാദിത്തമാണ്.